ഹലോ ഡിയേഴ്സ്, നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗിക പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ഒരു മാസങ്ങളോളം തുടർന്നുകൊണ്ട് പോവുകയാണെങ്കിൽ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു തരുന്ന പ്രൊഡക്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ടത് വെൽനസ് പ്രൊഡക്റ്റുകൾ, നിങ്ങളുടെ ലൈംഗിക ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് അത്. നിങ്ങൾക്ക് എന്താണെന്ന് അതൊരു മരുന്നല്ല, അതൊരു മെഡിസിൻ കാറ്റഗറിയിലല്ല, അത് വെൽനസ് കാറ്റഗറിയിലാണ് പെടുത്തേണ്ടത്. കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും വളരെ ഹെൽത്തിയായ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന പ്രൊഡക്റ്റുകൾ. അല്ലാതെ നിങ്ങൾക്കതൊരു രോഗമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള മെഡിസിൻ വാങ്ങി കഴിക്കുള്ള ഒരു ഡോക്ടറെ കാണിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ലൈംഗികതയോട് താല്പര്യമില്ലാത്ത അവസ്ഥകളോ, അല്ലെങ്കിൽ ഹോർമോൺസിൻ്റെ ചേഞ്ച് കൊണ്ടൊക്കെ അവർക്ക് ലൈംഗികതയോട് താല്പര്യക്കുറവോ, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അവർക്ക് ഭയങ്കരധികം വേദന എടുക്കുമ്പോഴോ, അതും അല്ലെങ്കിൽ ശരീരം അതിനു വേണ്ടി തയ്യാറാവാത്ത അവസ്ഥകളൊക്കെ അവർക്കുണ്ട്. അതുമാത്രമല്ല അവർക്ക് രതിമൂർച്ച കിട്ടാത്ത അവസ്ഥകളുണ്ട്. പഴയ ട്രോമകളൊക്കെ കൊണ്ട് അവർക്ക് ലൈംഗികത ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ട്. അത് പുരുഷന്മാരിലേക്ക് വരുവാണെങ്കിൽ ഉദ്ധാരണക്കുറവ്, പെട്ടെന്ന് ശുക്ലം പോകുന്നു, അല്ലെങ്കിൽ വളരെ കൂടുതൽ നേരമൊക്കെ നിൽക്കുന്നതോ, അതും അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രെസ്സ്, ആങ്സൈറ്റി ഇങ്ങനെയുള്ള പ്രശ്നം കൊണ്ട് അവർക്കൊക്കെ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഹോർമോൺസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കും ഉണ്ട്. അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രമേഹം അതുപോലുള്ള രോഗങ്ങളൊക്കെ കാരണമാവാം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സ്ട്രെസ്സ് കൊണ്ടൊക്കെ ഇത് വരാം, അല്ലേ? ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കുകയാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്കൊരു ഡോക്ടറെ അടുത്ത് പോകാൻ മടിയാണെങ്കിൽ ഓൺലൈനിലൊക്കെ കൺസൾട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്ടറെ ഞാൻ പരിചയപ്പെടുത്താം. ആദ്യം ഓൺലൈനിൽ കൺസൾട്ടേഷൻ എടുത്തിട്ട് പിന്നെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും മതിയാവും. കോഴിക്കോടുള്ള ISR എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലാണ്. ഇവിടെ ഏത് തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങളും നിങ്ങൾക്ക് സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ എല്ലാം നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് മാത്രമായിട്ട് ലേഡി സൈക്കോളജിസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ശരിയായ രീതിയിലുള്ള ആധുനികമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. നിങ്ങൾക്ക് നേരിട്ട് പോയിട്ട് ചികിത്സിക്കാൻ മടിയുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ നിങ്ങൾക്ക് ലഭ്യമാണ്. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉദ്ധാരണക്കുറവോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് പെട്ടെന്ന് ശുക്ലം പോകുന്ന അവസ്ഥയോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആങ്സൈറ്റി, സ്ട്രെസ്സ്, ലിംഗത്തിൻ്റെ വലിപ്പക്കുറവോ, വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സർജറി ഉണ്ട്, ലിംഗ അഗ്രഭാഗത്തെ ചർമ്മം മാറ്റാനുള്ള നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ പ്രശ്നങ്ങൾ, എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റ് റെഡിയാണ് കേട്ടോ. ഡോക്ടർ അജയൻ വർഗീസ് അടങ്ങുന്ന ഒരു ടീം നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനും ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തേക്കാം. നിങ്ങൾക്കത് പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ അല്ലെങ്കിൽ യോനി കയറാൻ പറ്റാത്ത അവസ്ഥകളോ അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ലഭ്യമാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. SY എന്ന് ടൈപ്പ് ചെയ്ത് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രോഗങ്ങളെ പറ്റിയുള്ള അല്ലെങ്കിൽ ലൈംഗിക ഹെൽത്തിനെ പറ്റിയുള്ള ഭയങ്കര ഒരു നല്ലൊരു PDF ഒരു ബുക്ക് നിങ്ങൾക്ക് അവർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ SY എന്ന് ടൈപ്പ് ചെയ്ത് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇന്ത്യക്ക് പുറത്തുള്ളവർക്കാണെങ്കിലും ഓൺലൈൻ വഴിയിട്ട് കൺസൾട്ടേഷൻ ലഭ്യമാണ്. ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. Thanks for watching my video. See you next time with a new topic. Bye bye.